മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മളെ എല്ലാം അലട്ടുന്ന ഒരു വിഷയത്തെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, Overthinking. നിങ്ങൾ അമിതമായി ചിന്തിക്കുന്ന ഒരാളാണോ? നമ്മൾ കഴിഞ്ഞു പോയ കാര്യത്തെപ്പറ്റിയും ഇനി നടക്കാൻ പോകുന്ന കാര്യത്തെപ്പറ്റി നിരന്തരം നമ്മുടെ ബ്രെയിനിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക, നമുക്ക് കുറ്റബോധം തോന്നുക, ഏതാണ് ശരിയെന്ന് അറിയാൻ പറ്റാതിരിക്കുക, നിങ്ങളെ സ്വയം ബ്ലെയിം ചെയ്യുക, ഞങ്ങൾക്ക് വരുന്ന നമ്മൾക്ക് വരുന്ന മെസ്സേജസ്, നമ്മൾ സോഷ്യൽ മീഡിയ കാണുന്ന റീൽസ് വെച്ചിട്ടുള്ള കമ്പാരിസണ് എല്ലാം നിങ്ങളെ അഫക്റ്റ് ചെയ്യുന്നുണ്ടോ? കണ്ടിന്യൂസ് ഒരു തോട്ട് പ്രോസസ്സിലാണ് നിങ്ങളുടെ ബ്രെയിൻ ഓവർ വർക്ക് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ നിങ്ങളൊരു ഓവർ തിങ്കറാണ്. ഇങ്ങനെ ഓവർ തിങ്ക് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് Stress വരാൻ, anxiety വരാൻ, നിങ്ങൾക്ക് ഉറക്കക്കുറവ് വരാൻ, എന്തിനാ പറയുന്നത്, നിങ്ങളുടെ ജീവിതം ഒന്ന് എൻജോയ് ചെയ്യാൻ പോലും നിങ്ങൾക്ക് കഴിയാത്ത അവസ്ഥ വരും. ഇങ്ങനെയുള്ള ഒരു ഘട്ടത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് പുറത്തു വരാൻ സഹായിക്കുന്ന കുറച്ച് സ്ട്രാറ്റജീസ്, കൃത്യമായി പറഞ്ഞ എട്ട് സ്ട്രാറ്റജീസിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നിങ്ങളിങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ഇടവരണം. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ള സ്ട്രാറ്റജീസ് എന്ന് പറഞ്ഞാൽ ലേബിൾ the thought അഥവാ അവയർനെസ് ആണ്. നിങ്ങളൊരു ഓവർ തിങ്കർ ആണെന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിയുക എന്നുള്ളതാണ് ആദ്യ ഘട്ടത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത്. കഴിയുമെങ്കിൽ നിങ്ങളുടെ തോട്ട് നിങ്ങൾക്കൊരു പേപ്പറിൽ എഴുതാൻ, ആ സമയത്ത് എഴുതാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ആ തോട്ടിനെ, ആ ലൂപ്പിനെ നിങ്ങൾക്ക് അതിൽ നിന്ന് ബ്രേക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും അതൊന്ന് എഴുതി വെക്കാനായിട്ടൊന്ന് ശ്രമിക്കാം. അടുത്തായിട്ട് ഗ്രൗണ്ടിങ് ടെക്നിക്കാണ്. എന്താണ് ഗ്രൗണ്ടിങ് ടെക്നിക്? നിങ്ങൾ നിങ്ങളുടെ ഓവർ തിങ്കിങ്ങിനെ പറ്റി നിങ്ങളൊന്ന് അനാലിസിസ് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്നെങ്കിൽ നിങ്ങൾ കഴിഞ്ഞു പോയ കാര്യങ്ങളെപ്പറ്റി, പാസ്റ്റിൽ നടന്ന കാര്യങ്ങളെപ്പറ്റി ആയിരിക്കും ചിന്തിക്കുക, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി ആലോചിച്ചായിരിക്കും ചിന്തിക്കുക. അതായത് പ്രസൻറ്റിൽ ജീവിക്കാൻ മറന്നു പോകുന്നൊരവസ്ഥ. അതുകൊണ്ട് പ്രസൻറ്റിലേക്ക് നിങ്ങൾക്ക് തിരിച്ചു വരാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ടെക്നിക്കാണ് ഗ്രൗണ്ടിങ് ടെക്നിക്സ്. അപ്പോൾ അത് നിങ്ങൾ ഓർത്തിരിക്കേണ്ടത് അഞ്ച് തൊട്ട് ഒന്ന് വരെയുള്ള റൂൾ, അതായത് അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന് എന്ന റൂൾ നിങ്ങൾ ഓർത്തിരുന്നാൽ മതി. എന്താണ് ഈ റൂള്? അതായത് നിങ്ങൾ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്ന സമയത്ത് പ്രസൻറ്റിലേക്ക് തിരിച്ചു വരാൻ ആ സമയത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന അഞ്ച് കാര്യങ്ങളെ നെയിം ചെയ്യുക. ആ സമയത്ത് കേൾക്കാൻ കഴിയുന്ന നാല് കാര്യങ്ങളെ നിങ്ങൾ നെയിം ചെയ്യുക. ആ സമയത്ത് നിങ്ങൾക്ക് ടച്ച് ചെയ്യാൻ പറ്റുന്ന മൂന്ന് കാര്യങ്ങളെ നിങ്ങൾ നെയിം ചെയ്യുക. ആ സമയത്ത് നിങ്ങൾക്ക് സ്മെല്ല് ചെയ്യാൻ പറ്റുന്ന രണ്ട് സ്മെല്ല് നിങ്ങൾ നെയിം ചെയ്യുക. ആ സമയത്ത് ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം നിങ്ങൾ ടേസ്റ്റിൻ്റെ നെയിം ചെയ്യുക. ഇങ്ങനെ ഈ ഒരു റൂളിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ തോട്ടിനെ ബ്രേക്ക് ചെയ്യാനും പ്രസൻറ്റിലേക്ക് തിരിച്ചു വരാനും നിങ്ങൾക്ക് കഴിയും. അടുത്തായിട്ട് ഡിജിറ്റൽ ഡീറ്റോക്സ് ആണ്. അതായത് നിങ്ങൾ കാണുന്ന സ്ക്രീനിന്, നിങ്ങളുടെ സോഷ്യൽ മീഡിയ, നിങ്ങളുടെ റീൽസ്, നിങ്ങൾക്ക് വരുന്ന മെസ്സേജസ്, നിങ്ങൾക്ക് വരുന്ന നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങളുടെ ഓവർ തിങ്കിങ്ങുമായിട്ട് ബന്ധമുണ്ട്. അത് നിങ്ങൾ ഇത് ഓരോന്നും കാണുമ്പോൾ നിങ്ങൾ അടുത്തൊരു ചെയിൻ ഓഫ് ഓവർ തിങ്കിങ്ങിലേക്ക് നിങ്ങൾ പോകാനായിട്ട് ഇടവരും. എന്താണ് ഞാൻ അവർ മെസ്സേജ് അയച്ചതിൻ്റെ റീസൺ, എന്തെങ്കിലും അതിനുള്ളിൽ വേറെ എന്തെങ്കിലും ഹിഡൻ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടോ, അവർ വേറെ എന്തെങ്കിലും ഉദ്ദേശിച്ചിരുന്നോ, അല്ലെങ്കിൽ അവരുടെ ലൈഫൊക്കെ ഇങ്ങനെയാണല്ലോ, എൻ്റെ ലൈഫ് എന്താണ് ഇങ്ങനെ പോയത്, ഞാൻ അന്ന് അവരോട് അങ്ങനെ പറഞ്ഞത് ശരിയായോ, ഇത്തരത്തിലുള്ള ചെയിൻ ഓഫ് തോട്ട്സ് നിങ്ങളുടെ ബ്രെയിനിൽ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കാനായിട്ട് ഇടവരും. അതുകൊണ്ട് എല്ലാ ദിവസവും കുറച്ച് സമയത്തേക്ക് നിങ്ങളുടെ സ്ക്രീൻ ഒന്ന് മാറ്റി വെച്ചുള്ള ഡിജിറ്റൽ ഡീറ്റോക്സ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ ഓവർ തിങ്കിങ്ങിൻ്റെ ചെയിനെ നിങ്ങൾക്ക് ബ്രേക്ക് ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും.
അടുത്തായിട്ട് നിങ്ങളുടെ ഫിസിക്കൽ ആക്ടിവിറ്റിയാണ്. ഫിസിക്കൽ ആക്ടിവിറ്റി എന്ന് പറയുന്ന സമയം നിങ്ങൾ ഒന്നെങ്കിൽ ഫാസ്റ്റായിട്ട് നടക്കുക, അല്ലെങ്കിൽ സ്ട്രെച്ചിങ് ചെയ്യുക, ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്യുന്നത് നിങ്ങളുടെ ഈ ഒരു ഓവർ തിങ്കിങ്ങിൽ നിന്ന് നിങ്ങളൊന്ന് റിലാക്സ് ആകാനും നിങ്ങളുടെ മൈൻഡ് ഒന്ന് കാം ആക്കാനും നിങ്ങളെ സഹായിക്കും. അടുത്ത തോട്ട് പാർക്കിംഗ് അഥവാ വറി ടൈമർ എന്നുള്ളതാണ് അടുത്ത സ്ട്രാറ്റജി. അതായത് നിങ്ങൾക്ക് ഓവറായിട്ട് തിങ്ക് ചെയ്യുന്ന സമയത്ത് ഓക്കെ, ഇതിനെപ്പറ്റി ഞാൻ പിന്നീട് വൈകുന്നേരം ഇതിനെപ്പറ്റി ഒരു സമയം ഒരു അഞ്ച് മണിക്ക് ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞ് നിങ്ങൾ ആ തോട്ടിനെ പാർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഒരു വറി ടൈമർ സെറ്റ് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ചെയിൻ ബ്രേക്ക് ചെയ്യും. നിങ്ങളൊരു പ്രത്യേക ടൈം അതിനു വേണ്ടി നിങ്ങൾ കൊടുക്കാൻ ഇട വരുമ്പോൾ ചെയ്യുന്ന സമയത്ത് ഈ ചെയിൻ ബ്രേക്ക് ചെയ്ത് നിങ്ങൾക്കൊരു എഫക്റ്റീവായിട്ടുള്ള സ്ട്രാറ്റജിയിലൂടെ ഇതിൽ നിന്ന് പുറത്ത് വരാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അടുത്തായിട്ട് നിങ്ങൾ ഇതിലെന്തെങ്കിലും ഫാക്റ്റ് ഉണ്ടോ? ഞാൻ ഈ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് കൂടുതൽ ഇമാജിനേഷൻ അല്ലേ? ഇത് നടക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ? അതുണ്ടെങ്കിൽ തന്നെ വളരെ കുറവല്ലേ? ഇതിലെന്തെങ്കിലും ഫാക്റ്റ് ഉണ്ടോ എന്നുള്ളത് സെൽഫായിട്ട് നിങ്ങൾ ആസ്ക് ചെയ്തിട്ട് അതിൽ നിന്ന് ഓക്കെ നോ എന്നുള്ളതായിരിക്കും മിക്കപ്പോഴും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന റെസ്പോൺസ്. അപ്പോൾ അത് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആയിട്ട് ആ ചെയിനെ നിങ്ങൾ ബ്രേക്ക് ചെയ്യാനായിട്ട് ഇടവരിക എന്നുള്ളതാണ് അടുത്തായിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം. പിന്നെ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ സെൽഫ് കമ്പാഷൻ. ഓക്കെ, ഞാനൊരു ഹ്യൂമൻ ബീയിങ് ആണ്, ആളുകൾക്ക് തെറ്റ് വരിക സ്വാഭാവികമാണ്, പക്ഷെ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനെപ്പറ്റി പിന്നെയും പിന്നെയും ആലോചിച്ചുകൊണ്ടിരുന്നുകൊണ്ട് ഇതിന് പ്രത്യേകിച്ച് ഇനി കാര്യങ്ങളൊന്നും വരാൻ പോകുന്നില്ല എന്നൊരു കാര്യം നിങ്ങൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. അത് നിങ്ങൾ സ്വയം പറയുക എന്നുള്ളതാണ് ഈ സ്ട്രാറ്റജിയിൽ എനിക്ക് അടുത്തതായിട്ട് നിങ്ങളോട് പറയാനായിട്ടുള്ളൊരു കാര്യം. പലപ്പോഴും നിങ്ങളുടെ ചിന്ത നിങ്ങൾക്ക് എടുത്താൽ മനസ്സിലാവും, നിങ്ങൾ ഒന്നെങ്കിൽ റൂമിനേഷനാണെന്ന്, പഴയ കാര്യങ്ങൾ ഇങ്ങനെ വീണ്ടും വീണ്ടും ആലോചിച്ചുകൊണ്ട് അതങ്ങനെ ചെയ്യാമായിരുന്നോ ഇങ്ങനെ ചെയ്യാമായിരുന്നോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്തുകൊണ്ട് പ്രശ്നമല്ലോ, ഓക്കെ അത് കഴിഞ്ഞു പോയി, എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ചെയ്തു എന്നുള്ളൊരു സെൽഫ് റിയലൈസേഷനും സെൽഫ് സബ്മിഷനും നിങ്ങൾക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ സെൽഫ് കമ്പാഷനും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അല്ലെങ്കിൽ ഫ്യൂച്ചറിനെ പറ്റിയുള്ള കാര്യം, ഫ്യൂച്ചറിനെ പറ്റി ഒരു പരിധിയിൽ കൂടുതൽ നമ്മുടെ കൺട്രോളല്ല, നമ്മുടെ കൺട്രോളുള്ള കാര്യം എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഞാൻ ചെയ്തിരിക്കുന്നു. പിന്നെയും അതിനെപ്പറ്റി എത്രയും വറി ചെയ്യുന്ന എൻ്റെ ഇപ്പോഴത്തെ പ്രസൻറ്റിൽ എനിക്ക് ജീവിക്കാനുള്ള എൻ്റെ കാര്യത്തിന് അത് പ്രോബ്ലം ആണെന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് കൊണ്ടുവരാനായിട്ട് പറ്റുക. പിന്നെ അടുത്തൊരു മെയിൻ പ്രശ്നം നിങ്ങൾക്കൊരു ചോയ്സ് വരുമ്പോഴാണ്, ഒരു ഡിസിഷൻ മേക്കിങ്ങിൽ വരുന്ന ഒരു പ്രോബ്ലമാണ്. അതായത് ഞാൻ എ ചോയ്സ് എ എടുക്കണോ ബി എടുക്കണോ സി എടുക്കണോ, എ എടുത്താൽ എന്താ ഗുണം, എ എടുത്താൽ എന്താ പ്രശ്നം, ഇങ്ങനെ ഓരോന്നും അനാലിസിസ് ചെയ്യുക. അത് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ നമ്മൾ നിരന്തരം ഇത് തന്നെ ചെയ്യുകയും ഇങ്ങനെ ചെയ്യുന്നത് ഓവറായിട്ട് ഇതിനെ ഓരോന്നിനെ ചെയ്യുന്നത് കാരണം ഒരു അവസാനം ഒരു തീരുമാനത്തിലെത്താൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് ഒരു ഡിസിഷൻ മേക്കിങ്ങിൽ വരുന്ന ഒരു ഓവർ തിങ്കിങ്ങും അത് കാരണമുള്ളൊരു പ്രോബ്ലംസും വരാം. ഇപ്പം ഇതിലെല്ലാം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഓക്കെ ഞാനൊരു ഹ്യൂമൻ ബീയിങ് ആണ്, എൻ്റെ ഒരു കപ്പാസിറ്റിക്ക് അനുസരിച്ച് എൻ്റെ ചോയ്സ് അനുസരിച്ചിട്ട് എനിക്ക് അറിയാവുന്ന ഫാക്റ്റ് അനുസരിച്ചിട്ട് മറ്റുള്ളവരുമായിട്ട് ഡിസ്കസ് ചെയ്തേന്ന് ഞാനൊരു തീരുമാനത്തിൽ എത്തേണ്ടതായിട്ടുണ്ട്. നമുക്ക് പിന്നെ ലൈഫിലും അതിനെപ്പറ്റി തിങ്ക് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഇൻ കേസ് അത് എറർ വന്നാൽ അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റും എന്നുള്ള ആ കമ്പാഷനും ആ ഒരു റിയലൈസേഷനും നിങ്ങൾക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. പിന്നെ അടുത്തായിട്ട് നിങ്ങൾ പറയേണ്ടത് ആ ഒരു വേഴ്സ്റ്റ് റിയാലിറ്റി, ഓക്കെ, അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കുക. നിങ്ങൾ എപ്പോഴും ചിന്തിക്കുമ്പോൾ വേഴ്സ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുക. ഇൻ കേസ് അത് വന്നാലും അതിനെ ഓവർകം ചെയ്യാൻ എനിക്ക് പറ്റും. ഇപ്പം നിങ്ങൾ പരാജയപ്പെടുമോ എന്നുള്ള ഒരു പേടിയായിരിക്കും പലപ്പോഴും നിങ്ങളെ അലട്ടുന്നത് അല്ലേ? അപ്പം അങ്ങനത്തെ പേടിയാണ് നിങ്ങളെ അലട്ടുന്നതെങ്കിൽ ഓക്കെ, നിങ്ങൾ പറയുക, ഓക്കെ, ഞാൻ പേടി ഫെയിലാകുമോ എന്നുള്ളതാണ് എൻ്റെ പേടി, പക്ഷെ ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഈ ടാസ്കിനെ ചെറുതാക്കി എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് വിജയിക്കാൻ കഴിയും. ഇനി അങ്ങനെ പറ്റിയില്ലെങ്കിൽ അതിൽ നിന്ന് ഓവർകം ചെയ്ത് പുറത്ത് വരാൻ എന്നെക്കൊണ്ട് പറ്റുമെന്നുള്ള റിയലൈസേഷനും നിങ്ങൾ സ്വയം പറഞ്ഞ് നിങ്ങളെ മനസ്സിലാക്കിയെടുക്കേണ്ടതും വളരെ ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഇങ്ങനെ പല രീതിയിൽ ഓവർ തിങ്ക് ചെയ്യുന്ന നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സ്ട്രാറ്റജിയിൽ ഏത് സ്ട്രാറ്റജിയാണ് നിങ്ങൾക്ക് എഫക്റ്റീവായിട്ടുള്ളതെന്നുള്ളത് നിങ്ങൾ നോക്കുക. എല്ലാ സ്ട്രാറ്റജിയും നിങ്ങൾക്ക് ചെയ്ത് നോക്കാനും ഒരേ ദിവസം കൊണ്ട് ഇതിൽ നിന്ന് പുറത്ത് വരാനും പറ്റണമെന്നില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് കംഫർട്ടബിളായിട്ട് തോന്നിയ ഒരു ടെക്നിക്ക് നിങ്ങൾ തിരഞ്ഞെടുക്കുകയും അത് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രയോജനമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് എന്നോട് പറയുക, കമൻറ്റിൽ പറയുക, അല്ലെങ്കിൽ ഒന്നിലധികം സ്ട്രാറ്റജീസ് പരീക്ഷിച്ച് നോക്കേണ്ടവർക്ക് അങ്ങനെ നോക്കാം. ഒറ്റ ദിവസം കൊണ്ട് പറ്റിയില്ലെങ്കിലും നിങ്ങളൊരു റുട്ടീനായിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഓവർകമ്മിങ്ങിൽ ഓവർ തിങ്കിങ്ങിൽ നിന്ന് നിങ്ങൾക്ക് ഓവർകം ചെയ്ത് പുറത്ത് വരാനായിട്ട് സാധിക്കും. അങ്ങനെ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനോട് പറയണം. ഇനി മറ്റെന്തെങ്കിലും വീഡിയോസ് ചെയ്യാൻ സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പറയണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം കണ്ടിരുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ പറയുന്നു. ഒരിക്കൽ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്ത് വരുന്നതായിട്ടായിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.